Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസംഗമം നടത്തി. K P C C president advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
ജനദ്രോഹ സർക്കാരുകൾക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസംഗമം നടത്തിയത്. കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി K P C C president advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ആരോഗ്യരംഗം മോർച്ചറിയിലാണെന്ന് പറഞ്ഞ സണ്ണി ജോസഫ്, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന സ്ത്രീ മരിച്ചത് ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള രണ്ട് മന്ത്രിമാരുടെ അലംഭാവം കാരണമാണെന്നും യഥാസമയത്ത് മണ്ണുമാന്തി പരിശോധിച്ചിരുന്നുവെങ്കിൽ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുമായിരുന്നില്ലെന്നും പറഞ്ഞു.
കേരളം അഭിമാനത്തോടെ എല്ലാ കാലത്തും അവകാശപ്പെട്ടിരുന്ന ആരോഗ്യ മേഖലയുടെ വികസനം ഇന്ന് അതും നമുക്കറിയാം നഷ്ടമായിരിക്കുന്നു. ആരോഗ്യരംഗം വെന്റിലേറ്റർ എന്ന് പറഞ്ഞാൽ പോരാ, മോർച്ചറിയിലാണ് കേരളത്തിന്റെ ആരോഗ്യരംഗം എന്നതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ യൂറോളജിയുടെ തലവൻ ഡോക്ടർ ഹാരിസ് ഹസൻ വെളിപ്പെടുത്തിയത് വേദനയോടെയാണ്. അത് മനസ്സിലാക്കി തിരുത്തൽ വര വരുത്തുന്നതിന് വേണ്ടി സർക്കാർ തയ്യാറായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ പെട്ടെന്ന് തന്നെ ഇടപെട്ട് ആ ഡോക്ടറെ ശാസിക്കാനും ഭീഷണിപ്പെടുത്താനും അദ്ദേഹത്തിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് വരുത്താനുമാണ് പരിശ്രമിച്ചത് എങ്കിൽ വീണ്ടും ആരോഗ്യരംഗം എവിടെ നിൽക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന വീട്ടമ്മ ആ അവശിഷ്ടങ്ങൾക്കടിയിൽ ശ്വാസം മുട്ടി മരിക്കാനിടയായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം.
D C C president P K Faisal അധ്യക്ഷത വഹിച്ചു. എ പി അനിൽകുമാർ, അടൂർ പ്രകാശ്, രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, ഹക്കീം കുന്നിൽ തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു. News bureau, Kasaragod.